അവർ നമ്മളെ ചൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ ടൈം പീരീഡ് എടുക്കും നമ്മളെ വിളിക്കാനായിട്ട്. അപ്പം നമ്മൾ പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് പ്രതീക്ഷിക്കുക, അതാണ് പറയാനായിട്ടുള്ളത്, കൊളാബറേഷൻ കിട്ടും എന്നുള്ളത്. പിന്നെ അതിനകത്ത് തന്നെ ജെൻഡർ കൊടുക്കാം, മെയിലാണോ ഫീമെയിൽ ആണോ എന്നുള്ളത്. നമ്മൾ ഫീമെയിൽ കൊടുക്കുമ്പം ഫീമെയിൽസിന് ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ കൊളാബറേഷൻ ആയിരിക്കും കിട്ടുക, മെയിൽ കൊടുക്കുമ്പോൾ മെയിൽസിന് ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ കൊളാബറേഷൻ ആയിരിക്കും കിട്ടുക. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ചൂസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, പിന്നെ ചിലത് കോമൺ ആയിട്ടുള്ള പ്രോഡക്ട്സ് വരുമല്ലോ, രണ്ടുപേർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഹലോ ഫ്രണ്ട്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കൊളാബറേഷൻ എങ്ങനെയാണ് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്കും കിട്ടുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് എങ്ങനെയാണ് കൊളാബറേഷൻ കിട്ടിയെന്നുള്ളതും എൻ്റെ ഫസ്റ്റ് കൊളാബറേഷൻ എന്തായിരുന്നു എന്നുള്ളതും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കിപ്പം കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അപ്പോൾ കൊളാബറേഷനൊക്കെ കിട്ടാനായിട്ട് എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ലാസ്റ്റ് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ ബെസ്റ്റ് കമൻറ്റ് ഇട്ടിരുന്നത് യഹൻസ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ആ ഒരു ചാനലിനകത്ത് മെയിനായിട്ട് ക്രാഫ്റ്റും വ്ലോഗും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ലൈഫിൽ വിഷമിച്ചൊക്കെ ഇരുന്ന സമയത്താണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ചാനൽ നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമാണ്, എല്ലാവരെയും പോലെ തന്നെ യൂട്യൂബ് ചാനൽ നല്ലതുപോലെ ഡെവലപ്പ് ആക്കണമെന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരു യൂട്യൂബറാണ്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു ചാനലും കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചാനലിൻ്റെ വ്യൂസ് സ്റ്റക്കാവുന്നതും അതെങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ആക്കാം എന്നുള്ള ടിപ്സൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസിന് വ്യൂസ് ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോയുടെ ക്വാളിറ്റി ജസ്റ്റ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തൊരു ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ മെയിനായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് കാര്യമാണ് പറയാനായിട്ട് പോകുന്നത്. ഒന്ന്, ഇൻസ്റ്റഗ്രാമിൽ കൊളാബറേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം. അപ്പം ആ ഒരു പേജ് വഴി എനിക്ക് കൊളാബറേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേജ് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം, എങ്ങനെയാണ് ഞാൻ അപ്രോച്ച് ചെയ്തത് എന്നുള്ളതും കൂടെ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ സെക്കൻഡ് എന്ന് പറയുന്നത് എനിക്ക് മെയിലി വന്നൊരു കൊളാബറേഷനാണ്. അപ്പോൾ ആ ഒരു കൊളാബറേഷനിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തപ്പം വാട്സപ്പ് ത്രൂ അവർ കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത സമയത്ത് കൂടുതൽ കൊളാബറേഷൻസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരുടെ ഒരു വാട്സപ്പ് ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ളൊരു ലിങ്കും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ആ ഒരു ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് കൊളാബറേഷൻ കിട്ടിയത് ടോപ്പ് ബ്രാൻഡ് കൊളാബറേഷൻ എന്ന് പറഞ്ഞ ഈ ഒരു പേജിൽ നിന്നാണ്. അപ്പം ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് കണ്ടുപിടിച്ചതാണ്, ഈ ഫ്രീ ആയിട്ടുള്ള കൊളാബറേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുമോ എന്ന് കുറേ പേര് ചോദിച്ചതിൻ്റെ പേരിൽ.
അപ്പം ഈ ഒരു പേജിൽ നിങ്ങളിങ്ങനെ പറയാം, നിങ്ങൾ കണ്ടൻറ്റ് ക്രിയേറ്റർ ആണ്, കൊളാബറേഷൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇടുക. ഓക്കെ, അപ്പം അവർ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് നോക്കിയിട്ട് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രോഡക്ട്സ് തരും. ഓക്കെ, ഇനി സെക്കൻഡ് എന്ന് പറയുന്നത് Snack media എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അവർക്കും ഇൻസ്റ്റഗ്രാം പേജുണ്ട്. അതുപോലെ തന്നെ അവരാണ് എന്നെ മെയിൽ ത്രൂ കണക്ട് ചെയ്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചത്. അപ്പോൾ അവരുടെ കൊളാബറേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നതിന് കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. ഞാൻ എൻ്റെ മുമ്പത്തെ കൊളാബറേഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊളാബറേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അവർ കുറേ ഡീറ്റെയിൽസ് ചോദിക്കും. നമ്മൾ ആ കൊടുക്കുന്ന ഡീറ്റെയിൽസും അവരുടെ രീതികളും, അതായത് അവർക്ക് കുറച്ച് ഇത്, അതായത് ഇത്ര സബ്സ്ക്രൈബേഴ്സ് വേണം അല്ലെങ്കിൽ ഇത്ര വ്യൂസ് വേണം എന്നുള്ളൊരു ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ ആ ക്രൈറ്റീരിയ നമ്മൾ കൊടുക്കുന്ന ഡീറ്റെയിൽസുമായിട്ട് മാച്ച് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ അവർ ചൂസ് ചെയ്യും. അങ്ങനെ ആ Snack media എന്ന് പറയുന്ന WhatsApp broadcast ചാനലിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓരോ കൊളാബറേഷൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ ഇടും. അപ്പോൾ ചിലതിനകത്ത് സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളോ ഒന്നും മെൻഷൻ ചെയ്യത്തില്ല, ചിലതിനകത്ത് മെൻഷൻ ചെയ്യും. അതായത് 1000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ 2000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, 1000 ഫോളോവേഴ്സ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്യും. ചിലതിനകത്ത് സബ്സ്ക്രൈബർ കൗണ്ടോ ഫോളോവേഴ്സ് കൗണ്ടോ മെൻഷൻ ചെയ്യില്ല. അപ്പം നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാം. അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡീറ്റെയിൽസ് കൊടുക്കും, അതായത് ഏത് കമ്പനിയാണ് കൊളാബ് ചെയ്യുന്നത്, അതേപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇപ്പം ഞാൻ ആ മുമ്പത്തെ എൻ്റെ കൊളാബറേഷൻ വീഡിയോയിൽ സൂക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബാഗ് കിട്ടിയവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ വലിയ ബ്രാൻഡിൻ്റെ കൊളാബറേഷൻസും ഈ ഒരു Snack media എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാറ്റ്ഫോം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു Snack media എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബ്രാൻഡും കണ്ടൻറ്റ് ക്രിയേറ്ററും തമ്മിലുള്ള നടുക്ക് നിൽക്കുന്ന ആളാണ്. അതായത് നമ്മളിപ്പം ബ്രോക്കർ എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ. അപ്പം അങ്ങനെ ഒരുപാട് കമ്പനിയുടെ കൊളാബറേഷൻസ് വരും. അപ്പം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം അതിൽ നിന്ന് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം ചിലതിനകത്ത് ക്രൈറ്റീരിയ കാണും, ആ ക്രൈറ്റീരിയ നോക്കിയിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കുറേ പേർക്ക് ചാനലിൻ്റെ ലിങ്ക് എങ്ങനെ അയച്ചു കൊടുക്കുന്നതെന്ന് അറിയത്തില്ലായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം. അതായത് നിങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോയുടെ ലിങ്ക് അല്ല അയച്ചു കൊടുക്കേണ്ടത്, ചാനലിൻ്റെ മൊത്തത്തിലുള്ള ലിങ്കാണ് അയച്ചു കൊടുക്കേണ്ടത്. അതിന് നിങ്ങളെ ചാനൽ എടുക്കുക, ചാനൽ എടുത്തിട്ട് എബൌട്ടിൽ പോവുക. എബൌട്ടിൽ പോകുമ്പം താഴെയായിട്ടൊരു ലിങ്ക് കാണാൻ പറ്റും. ആ ലിങ്കാണ് നിങ്ങളവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രൊഫൈൽ എടുത്ത് ഷെയർ പ്രൊഫൈൽ കൊടുക്കുന്ന സമയം നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ ലിങ്ക് അവിടെ കാണാനായിട്ട് പറ്റും. ആ ലിങ്കാണ് അവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്, അല്ലാതെ വീഡിയോയുടെ ലിങ്ക് അല്ല കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പം അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ നമ്പർ, അഡ്രസ്സ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. പിന്നെ ഈ അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഉടനെ ഒരു കൺഫർമേഷൻ മെസ്സേജോ മെയിലോ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇപ്പം എനിക്കാണെങ്കിൽ അന്ന് ഞാനിങ്ങനെ അപ്ലൈ ചെയ്ത സമയത്ത് കുറേ നാൾ, ഒരു 2 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് വീട്ടിൽ വന്നപ്പോഴാണ് ഇത് അന്ന് അപ്ലൈ ചെയ്ത കൊളാബറേഷൻ്റെ ആണെന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഉടനെ കിട്ടും എന്നൊന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്.
അവർ നമ്മളെ ചൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ ടൈം പീരീഡ് എടുക്കും നമ്മളെ വിളിക്കാനായിട്ട്. അപ്പം നമ്മൾ പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് പ്രതീക്ഷിക്കുക, അതാണ് പറയാനായിട്ടുള്ളത്, കൊളാബറേഷൻ കിട്ടുമെന്നുള്ളത്. പിന്നെ അതിനകത്ത് തന്നെ ജെൻഡർ കൊടുക്കാം, മെയിലാണോ ഫീമെയിൽ ആണോ എന്നുള്ളത്. നമ്മൾ ഫീമെയിൽ കൊടുക്കുമ്പം ഫീമെയിൽസിന് ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ കൊളാബറേഷൻ ആയിരിക്കും കിട്ടുക, മെയിൽ കൊടുക്കുമ്പോൾ മെയിൽസിന് ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ കൊളാബറേഷൻ ആയിരിക്കും കിട്ടുക. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ചൂസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, പിന്നെ ചിലത് കോമൺ ആയിട്ടുള്ള പ്രോഡക്ട്സ് വരുമല്ലോ, രണ്ടുപേർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതിപ്പം ബ്യൂട്ടി പ്രോഡക്ട്സ് മാത്രമല്ല, അല്ലാതുള്ള നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സും കിട്ടും. ഇപ്പം ചിലപ്പോൾ വാഷിംഗ് മെഷീൻ കഴുകുന്ന ലിക്വിഡ്, അല്ലെങ്കിൽ ഫ്ലോർ ക്ലീനിങ് ആയിട്ടുള്ള ലിക്വിഡ്, അങ്ങനത്തെയും ചില കൊളാബറേഷൻസ് ഒക്കെ വരും. അപ്പം നിങ്ങൾക്ക് ഈ കൊളാബറേഷൻ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ ഓരോ കമ്പനീസിടെ വരുമ്പം നിങ്ങളത് കണ്ടിട്ട് ഇൻട്രസ്റ്റഡ് ആവുകയാണെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം ഈ ഒരു സ്നാക്ക് മീഡിയയിൽ ജോയിൻ ചെയ്യാനുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റ്. അതുപോലെ തന്നെ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ഫോട്ടോസ് ഞാനിപ്പോൾ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവരെ ഫോളോ ചെയ്തിട്ടൊന്ന് മെസ്സേജ് അയച്ച് നോക്കിയാൽ മതി. ഓക്കെ, അപ്പം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓപ്പണായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ അവരെ ഒന്ന് അപ്രോച്ച് ചെയ്ത് നോക്കുക. അപ്പം കൊളാബറേഷൻ കിട്ടുവാണെങ്കിൽ എനിക്കും സന്തോഷമായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഞാനിത് ഓപ്പണായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പെയ്ഡായിട്ട് സബ്സ്ക്രൈബേഴ്സും വാച്ച് അവേഴ്സും ചെയ്ത് കൊടുക്കുമോ എന്നുള്ളത്. പെയ്ഡായിട്ടുള്ള പ്രൊമോഷൻ ഞാൻ ചെയ്യുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ പെയ്ഡായിട്ടൊരു സബ്സ്ക്രൈബേഴ്സിനെയും വാച്ച് ടൈമും കയറി കഴിഞ്ഞിട്ട് പിന്നെ അവർ നമ്മളെ വീണ്ടും സപ്പോർട്ട് ചെയ്ത് കാണണം എന്നില്ല. ഓക്കെ, വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു മോണിറ്റൈസേഷൻ ക്വാളിഫൈ ആവാനുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഡോളർ കയറണമെങ്കിൽ വീണ്ടും നമ്മളെ വീഡിയോസിന് വ്യൂവേഴ്സ് വരണം. അപ്പം അതുകൊണ്ട് അങ്ങനെ നമ്മൾ പൈസ കൊടുത്ത് കയറ്റി കഴിയുന്നവർ പിന്നീട് വീണ്ടും നമ്മളെ ചാനൽ കാണണമെന്നില്ല. ചിലപ്പം അങ്ങനെ നമ്മൾ പൈസ കൊടുത്തിട്ട് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സും വാച്ച് അവറും കയറി അത് യൂട്യൂബിൻ്റെ ബോട്ടിന് മനസ്സിലായി കഴിഞ്ഞാൽ എന്ത് പറ്റും, പിന്നീട് അങ്ങോട്ടുള്ള വീഡിയോസിന് വ്യൂസ് കിട്ടാതെയൊക്കെ വരും. അങ്ങനെ എന്തൊക്കെയോ കുറേ ഇഷ്യൂസ് ഉണ്ട്, അതിലോട്ട് ഞാൻ പറയുന്നില്ല, കാര്യം ഞാൻ അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് അറിയത്തില്ല. സോ ഞാൻ പെയ്ഡായിട്ടുള്ളതൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഈ ഒരു വീഡിയോയുടെ അടിയിലും നിങ്ങളുടെ ബെസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ് പിൻ ചെയ്യാം. Thank you.